ഫൈസലിന്റെ മുഖത്ത് ഒരിറ്റ് സന്തോഷമില്ല. അവൻ എന്തു പറ്റി? അവൻ തന്നെ വെറുക്കുന്നു. അതുകൊണ്ടല്ലേ ചുമലിൽ വെച്ച കൈ തട്ടിക്കളഞ്ഞത്? തന്നോടൊരു വാക്ക് മിണ്ടാതെ നടന്നു കളഞ്ഞത്? താൻ ഒരു തെറ്റും ചെയ്തിട്ടില്ലല്ലോ. മനസ്സ് വല്ലാതെ വേദനിച്ചു. എല്ലാ ഉത്സാഹവും പോയി. ശാക്കിർ മ്ലാനവദനനായി. തല ഉയർത്താനാവുന്നില്ല. കുട്ടികൾ ബഹളം വെച്ച് കളിക്കുന്നു. ഷാക്കിറിന് ഒരു താല്പര്യവും തോന്നിയില്ല. അവൻ ക്ലാസ്സിൽ കയറിയിരുന്നു. കണ്ണുകൾ നിറഞ്ഞൊഴുകി. വെറുതെ പുറത്തേക്ക് നോക്കി. ജനലഴികൾക്കിടയിലൂടെ താൻ എന്താണ് കാണുന്നത്? ഫൈസൽ പൊട്ടിച്ചിരിക്കുന്നു. കൂട്ടുകാരോടൊപ്പം ഓടിക്കളിക്കുന്നു. അവന്റെ മനസ്സിൽ സന്തോഷം തിരിച്ചു വന്നിരിക്കുന്നു. ഇനി കുഴപ്പമില്ല, ഒന്ന് പോയി നോക്കാം. ശാക്കിർ എഴുന്നേറ്റു. ഗ്രൗണ്ടിലേക്ക് ഓടിച്ചെന്നു. ഫൈസൽ, ഫൈസൽ! അവൻ സന്തോഷപൂർവ്വം കൂട്ടുകാരനെ വിളിച്ചു. ഫൈസലിന്റെ മുഖം മങ്ങി. അവൻ വിളി കേട്ടില്ല. ഷാക്കിറിന്റെ മനസ്സ് വേദന കൊണ്ട് നിറഞ്ഞു. അറിയാതെ കരഞ്ഞുപോയി. ഫൈസൽ തന്നെ വെറുക്കുന്നുവോ? തന്നെ മാത്രം, മറ്റാരോടും അവന് വെറുപ്പില്ലല്ലോ. ഇന്നലെ സന്തോഷത്തോടെ പിരിഞ്ഞു പോയതാണല്ലോ. ഇന്നെന്തേ ഇങ്ങനെ? ക്ലാസ്സിൽ പോയി ഇരുന്ന് കണ്ണീരൊലിച്ചിറങ്ങുന്നു. ബെല്ലടിച്ചു. കുട്ടികൾ ക്ലാസ്സിലേക്ക് ഓടി വന്നു. തുണിയുടെ അറ്റം കൊണ്ട് ശാക്കിർ കണ്ണീരൊപ്പി. ഹസൻ മുസ്ലിയാർ വന്നു. ക്ലാസ് തുടങ്ങി. അന്ന് മദ്രസ വിട്ട് മടങ്ങുമ്പോൾ ഹസൻകുട്ടി ഒരു കാര്യം ചോദിച്ചു. ഷാക്കിറെ, ഇന്നലത്തെ സംഭവങ്ങൾ അറിഞ്ഞില്ലേ? ഇല്ല, ഞാനൊന്നും അറിഞ്ഞില്ല. എന്തേ? ശാക്കിർ ഉത്കണ്ഠയോടെ ചോദിച്ചു. ഇന്നലെ ടൗണിൽ വലിയ സംഭവമല്ലേ നടന്നത്? എനിക്കൂടെ ഒന്ന് പറഞ്ഞു താ. ഹസൻകുട്ടി തലേന്ന് നടന്ന സംഭവം വിവരിച്ചു. ഫൈസലിന്റെ ബാപ്പ ഒരു ചാക്ക് പയറ് വാങ്ങാൻ വേണ്ടി ടൗണിൽ പോയിരുന്നു. സൈക്കിളിലാണ് പോയത്. ഹോൾസെയിൽ കടയിൽ നിന്ന് ഒരു ചാക്ക് പയറ് വാങ്ങി സൈക്കിളിൽ എടുത്തു വെച്ച് കെട്ടി. ബസ് സ്റ്റാൻഡിൽ പോയി ബസ്സിൽ കയറ്റുക, അതായിരുന്നു ഉദ്ദേശം. സൈക്കിൾ നീങ്ങി തുടങ്ങിയപ്പോൾ കുട്ടിയാലി ചാടി വീണു. പയറ് ചാക്കിൽ ഒന്ന് തട്ടി. കൂലിയെടുക്ക്, കുട്ടിയാലി കൽപ്പിച്ചു. ഞാൻ സൈക്കിളിൽ തന്റെ ചരക്ക് കൊണ്ടുപോകുന്നു, നിനക്കെന്തിനാ കൂലി? മൊയ്തീൻകുട്ടി തിരിച്ചടിച്ചു. പ്രസംഗം വേണ്ട, കൂലി തന്നിട്ട് പോയാ മതി, കുട്ടിയാലി പറഞ്ഞു. കൂലിയോ? എന്തു കൂലി? ഒരു കൂലിയും തരില്ല. ഞാൻ എന്റെ സാധനവുമായി പോവും, മൊയ്തീൻകുട്ടി ശബ്ദമുയർത്തി. ഞാൻ മര്യാദക്കാണ് നിന്നോട് പറഞ്ഞത് കൂലി തന്നിട്ട് പോവാൻ. മര്യാദ തെറ്റിയാൽ കുട്ടിയാലി വളരെ മോശമാണെന്ന് എനിക്കറിയാമല്ലോ, കുട്ടിയാലിയുടെ ഭീഷണി. ആ, എങ്കിലൊന്ന് കാണട്ടെ, എന്റെ സാധനവുമായിട്ട് ഞാൻ പോകും. മൊയ്തീൻകുട്ടി അത്രയും പറഞ്ഞ് സൈക്കിൾ മുമ്പോട്ടെടുത്തു. കുട്ടിയാലി സൈക്കിളിൽ പിടിമുറുക്കി. പിടിയും വലിയുമായി. കയറ്റിറക്കു തൊഴിലാളികൾ ചുറ്റും കൂടി. മുതലാളി, വാശി പിടിക്കണ്ട, കൂലി കൊടുത്തിട്ട് പോ, തൊഴിലാളി സമൂഹം ഉപദേശിക്കുന്നു. കടയിൽ നിന്ന് ഞാൻ ചാക്ക് ചുമന്നുകൊണ്ടുവന്നു. സൈക്കിളിൽ വെച്ച് കെട്ടി. ഇവനെ ഞാൻ വിളിച്ചില്ല. ഇവന് ഇതിൽ ഒരു കാര്യവുമില്ല, കൂലി കൊടുക്കേണ്ട കാര്യമില്ല, മൊയ്തീൻകുട്ടി വിളിച്ചു പറഞ്ഞു. ഞാൻ ചാക്കിൽ തൊട്ടിട്ടുണ്ട്, അധികമൊന്നും ചോദിക്കുന്നില്ല, 25 ഉറുപ്പിക തന്നിട്ട് പോ, കുട്ടിയാലിയുടെ വിശദീകരണം. മുതലാളി, 25 രൂപ കൊടുക്ക്, തൊഴിലാളികളുടെ ഉപദേശം. 25 ഉറുപ്പികയോ? എന്തു വക? മൊയ്തീൻകുട്ടി ചോദിച്ചു.
25 ഉറുപ്പിക തരാതെ നീ സാധനം കൊണ്ടുപോകില്ല. ധൈര്യമുണ്ടെങ്കിൽ കൊണ്ടുപോ, കുട്ടിയാലി പറഞ്ഞു. മൊയ്തീൻകുട്ടി സർവ്വശക്തിയുമെടുത്ത് സൈക്കിളിൽ മുമ്പോട്ട് നീക്കാൻ ശ്രമിക്കുകയാണ്. കുട്ടിയാലി പിടിവിടുന്നില്ല. സൈക്കിൾ വിടടാ, മൊയ്തീൻകുട്ടി അലറി. പൈസ തരാതെ വിടില്ലടാ, പിടിയും വലിയുമായി മുറുകി. കൂടെ അസഭ്യവർഷവും. കാഴ്ചക്കാരുടെ എണ്ണം കൂടി. പെട്ടെന്ന് കുട്ടിയാലി ബെൽറ്റിൽ നിന്ന് കഠാരി വലിച്ചൂരി ചാക്കിന്റെ പള്ളക്കൊരു കുത്തു കൊടുത്തു. പയറുമണികൾ പുറത്തേക്ക് ചാടി. മൊയ്തീൻകുട്ടി ചാക്കിന്റെ ഓട്ടയിൽ കൈകൊണ്ട് അമർത്തിപ്പിടിച്ചു. പയറ് പുറത്തേക്ക് ഒഴുകുന്നത് തടയാൻ നോക്കി. ഒരു കൈ സൈക്കിളിലും മറ്റേ കൈ ചാക്കിലും. കുട്ടിയലി കടാര ബെൽറ്റിൽ തിരുകി. എന്നിട്ട് പരിഹാസപൂർവ്വം ചോദിച്ചു, എന്താടാ പോകുന്നില്ലേ? പോടാ. മൊയ്തീൻകുട്ടി ശബ്ദിച്ചില്ല. പരമദയനീയമായിരുന്നു ആ നിൽപ്പ്. ചിലർ സ്വരം താഴ്ത്തി പറഞ്ഞു, കഷ്ടം തന്നെ. ഒരാളും അയാളെ സഹായിക്കാൻ വന്നില്ല. ആർക്കും അതിന് ധൈര്യമില്ല. കുട്ടിയാലി മുമ്പോട്ട് വന്നു. ചാക്കിൽ പൊത്തിപ്പിടിച്ചിരിക്കുന്ന കൈക്ക് ഒറ്റ തട്ട്. ബാലൻസ് തെറ്റി സൈക്കിൾ വിട്ടുപോയി. സൈക്കിളും ചാക്കും താഴെ വീണു. പയറ് റോഡിൽ പരന്നൊഴുകി. ഇതെല്ലാം കേട്ട ശാക്കിർ അലറിക്കരഞ്ഞുകൊണ്ട് മുമ്പോട്ടോടി. കൂടുതൽ കേൾക്കാൻ അവന് കരുത്തില്ലായിരുന്നു. വീട്ടിലെത്തും വരെ അവൻ നിർത്താതെ ഓടി. വീട്ടിലെത്തി മുറിയിൽ കയറി വാതിലടച്ച് ഉറക്കെ പൊട്ടി പൊട്ടി കരഞ്ഞു. കരഞ്ഞ് കരഞ്ഞ് ക്ഷീണിച്ചപ്പോൾ താഴെ കിടന്നു. അറിയാതെ മയങ്ങിപ്പോയി. കവിളിലെ കണ്ണീർ ചാലുകൾ അപ്പോഴും ഉണങ്ങിയിരുന്നില്ല. സ്കൂളിൽ അവന്റെ കൂട്ടുകാർ ആർത്തട്ടഹസിച്ചു രസിക്കുമ്പോൾ അവൻ തളർന്നു വീണുറങ്ങുകയായിരുന്നു. അന്ന് അവൻ സ്കൂളിൽ പോയില്ല. Next part coming soon.